എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗോൾഡ് ലോൺ അഥവാ സ്വർണ്ണ പണയം, അതിനെ പറ്റിയിട്ട് പുതിയ നിബന്ധനകളാണ് വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. കാരണം ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങൾ നിയമങ്ങൾ പാലിക്കുന്നില്ല എന്നുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലുകളാണ് ഇതിന് മാറ്റം വരാനുള്ള ഒരു കാരണം. ഈ മാറ്റം വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് സാധാരണക്കാരായ ആളുകൾക്കാണ്. കാരണം ഗോൾഡ് ലോൺ എന്ന് പറയുന്ന ഒരു ആശ്രയം പെട്ടെന്ന് ഒരു സാമ്പത്തിക ആവശ്യം വന്നാൽ നമ്മൾ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പോയി പെട്ടെന്ന് ആ സ്വർണം പണയം വെച്ച് ആവശ്യമുള്ള തുക കടം വാങ്ങിപ്പോയി ഒരു വർഷ കാലാവധി ഉണ്ടെങ്കിൽ ആ ഒരു വർഷം ആവുമ്പോഴേക്കും ഒന്നുകിൽ മുതലും പലിശയും അടച്ച് സ്വർണം തിരികെ എടുക്കും, അല്ലെങ്കിൽ കാലാവധിയുടെ ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പോ പലിശ മാത്രം അടച്ച് വീണ്ടും പുതുക്കി വെക്കും. ഇതാണ് സാധാരണയായി നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെയൊരു ഓപ്ഷൻ ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ, ഉദാഹരണത്തിന് നമ്മൾ ഒരു ലോൺ, അതായത് നമ്മൾ ഒരു സ്വർണ്ണ പണയം അല്ലെങ്കിൽ ഗോൾഡ് ലോൺ എടുക്കുന്നത് ഒരു കൊല്ലത്തേക്ക് ഒരു ലക്ഷം രൂപയാണെങ്കിൽ അത് ഇ എം ഐ ആയി, അതായത് മാസ തവണയായി ഒരു വർഷം കൊണ്ട് അടച്ചു തീർക്കണം എന്നുള്ള ഒരു സ്വഭാവത്തിലേക്കാണ് മാറാൻ പോകുന്നത്. ഇത് സാധാരണക്കാർക്ക് വലിയ ഒരു തിരിച്ചടിയാവും. കാരണം പലരും അങ്ങനെ അടയ്ക്കാൻ കഴിവുള്ള ആളുകളല്ല നമ്മൾ ഈ സ്വർണ്ണപ്പണയം അഥവാ ഗോൾഡ് ലോൺ എടുക്കുന്നത്. പല ആവശ്യങ്ങൾക്കുമായി നമ്മൾ ഈ സാധനം, ഉദാഹരണത്തിന് നമ്മുടെ കയ്യിലുണ്ടാവുന്ന സ്വർണം ആവണമെന്നില്ല, മറ്റ് പലരോടും കടം വാങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ ആവശ്യത്തിന് സ്വർണം നമ്മൾ പണയം വെക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വലിയ ഒരു തിരിച്ചടിയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഒന്നുമല്ല, എല്ലാ മാസവും ഇ എം ഐ അടയ്ക്കണം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബുദ്ധിമുട്ടാണ്. വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ, ഇനി സ്വർണ്ണ പണയം അഥവാ ഗോൾഡ് ലോൺ എടുക്കുന്നത് അത്ര മധുരം ഉണ്ടാവുന്നതല്ല എന്ന് വേണം പറയാൻ. കാരണം ഞാൻ പറഞ്ഞ മാതിരി ഒരു കൊല്ലമാവുമ്പോൾക്ക് തൽക്കാലം പലിശ മാത്രം അടച്ച് പുതുക്കി വെക്കുക എന്നുള്ളതാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ സാമ്പത്തിക അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ പലരും ചെയ്യുന്നത്. ഇനി അത് നടക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം എടുക്കുന്ന സമയത്ത് അത് ഇ എം ഐ ആയിട്ട് ഓരോ മാസവും അതിൻ്റെ ഒരു വർഷത്തിലേക്കുള്ള എമൗണ്ടിൻ്റെ പാർഷ്യൽ എമൗണ്ട്, അതായത് ഒരു ലക്ഷത്തിന് പതിനായിരം രൂപയാണ് വരുന്നതെങ്കിൽ ആ പതിനായിരം മാസം മാസം നമ്മൾ അടയ്ക്കണം എന്നുള്ള രീതിയാണ് വരാൻ പോകുന്നത്. ഒരു മൂന്ന് ലക്ഷം രൂപ എടുത്താൽ മുപ്പതിനായിരം രൂപ മാസം അടയ്ക്കണം എന്നുള്ളതാണ് പുതിയ നിയമം വരാൻ പോകുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് സാധാരണക്കാരായ നമ്മൾക്കൊക്കെ ഈ ഗോൾഡ് ലോൺ എന്ന് പറയുന്ന ഒരു സംഗതി വിദൂരമാവും എന്ന് വേണം ആലോചിക്കാൻ. നിയമങ്ങളൊക്കെ നല്ലതാണ്, കാരണം നിയമങ്ങൾ പാലിക്കാതെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, അത് അതിൻ്റെ ഒരു സത്യമാണ്. പക്ഷേ സാധാരണക്കാരായ ആളുകൾക്ക് ഇനി ഒരു ലോൺ എന്ന് പറയുന്നത് സ്വാഭാവികമായും നമ്മൾ പല പരസ്യങ്ങളും കാണാം, ലോണൊക്കെ ഓടിച്ചെന്നാൽ കിട്ടുമെന്ന്. പക്ഷേ ഒരിക്കലും ഒരു ലോണും ഓടിച്ചെന്നാൽ കിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവരും സ്വർണ്ണ പണയത്തെ അഥവാ ഗോൾഡ് ലോണിനെ ആശ്രയിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണം സ്വന്തമാവണമെന്നില്ല, പലരിൽ നിന്നും കടം വാങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ പണയം വെക്കുന്നത്. അങ്ങനെയുള്ള നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ഇനി ഗോൾഡ് ലോൺ എന്ന് പറയുന്ന ഒരു സംഭവം സ്വപ്നമായി തീരും. കാരണം ഇ എം ഐ ആയി അടയ്ക്കുക എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പല വലിയ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഈ ലോൺ എടുക്കുന്നതും. ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ വേറെ എന്തെങ്കിലും രൂപത്തിൽ ആ പണം സ്വരൂപിക്കുകയോ തരപ്പെടുത്തുകയോ ചെയ്തിട്ട് അത് നമ്മൾ സെറ്റിൽ ചെയ്യാം എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും പലരും ഈ സ്വർണ്ണപ്പണയം എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പുതിയ നിബന്ധനകൾ ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ സാധാരണക്കാരായ നമ്മൾക്ക് ഈ മന്ത്ലി എമൗണ്ട്, അതാ മാസത്തിൽ തവണയായി അടയ്ക്കുക എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ വിദൂരത്ത് തന്നെയായിരിക്കും എന്ന് വേണം കരുതാൻ. എന്തായാലും ഇനി സ്വർണം പണയം വെക്കാൻ പോകുമ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ പോയിട്ട് കാര്യമുള്ളൂ. കാരണം ഈ സ്വർണ്ണപ്പണയത്തിന് വായ്പ കിട്ടണമെങ്കിൽ ഇനി ഒരുപാട് പ്രക്രിയകളുണ്ട് എന്ന് വേണം. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് ഇനി സ്വർണം നിലവിലുള്ള ഒരുപാട് ആളുകൾ തന്നെ ഉണ്ടാവും. കാരണം എൻ്റെ അഭിപ്രായത്തിൽ ഒരുപാട് ആളുകളും ഈ ഒരു വായ്പ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇനി നിലവിലുള്ള സാധനം മാറ്റിവെക്കുന്ന സമയത്ത് വരാൻ പോകുന്നതാണ് ഈ ഈ പുതിയ നിയമങ്ങളെല്ലാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം, അതായത് വരും ദിവസങ്ങളിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് വേണം ഒരു സ്വർണ്ണ വായ്പ എടുക്കാൻ പോവാനും. മാത്രമല്ല അത് തിരിച്ചടക്കുന്ന രീതിയിൽ വരുന്ന മാറ്റങ്ങളും എല്ലാം അറിഞ്ഞുകൊണ്ട് മാത്രം പോവുക. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് വിദൂരമായി കിടക്കും. മാത്രമല്ല പുതുക്കി വെക്കാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് പലിശ നിലവിലുള്ള ആളുകൾക്ക് പോലും പലിശ അടച്ച് പുതുക്കി വെക്കാൻ പറ്റും എന്നുള്ള ഒരു രീതി ഉണ്ടാവുമോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇനി വെക്കുന്ന ആളുകൾക്ക്, അതായത് നിലവിലുള്ള ഗോൾഡ് ലോൺ പുതുക്കി വെക്കുന്ന സമയത്ത് പുതുക്കി വെച്ചത് മുതൽ അടുത്ത, അതായത് ഒരു മാസം തികയുമ്പോൾ അതിൻ്റെ ഇ എം ഐ അടയ്ക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഈ പുതിയ നിയമങ്ങൾ വരുമ്പോൾ സാധാരണക്കാരന് ഒരു പണം എവിടെന്നെങ്കിലും പെട്ടെന്ന് വായ്പയായി ലഭിക്കാഞ്ഞാൽ മറുഭാഗത്ത് ഇതിലും കൂടുതൽ പലിശ കൊടുത്ത് വാങ്ങേണ്ട ഒരു സാഹചര്യം കൂടെ വരും എന്നുള്ളത് കൂടെ ഈ പറയുന്ന ഞാനും നിങ്ങളൊക്കെ മനസ്സിലാക്കണം. കാരണം പണത്തിന്റെ ആവശ്യത്തിന് മറ്റൊന്നും കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, പണം തന്നെ കിട്ടണ്ടേ. അപ്പൊ അതുകൊണ്ട് വരും ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ എല്ലാവരും പ്ലാൻ ചെയ്തിരിക്കണം. ആവശ്യങ്ങൾ എങ്ങനെയാണെങ്കിലും അത് കൈകാര്യം ചെയ്യേണ്ട രീതികൾ വരെ മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നേറാൻ. എന്തായാലും വലിയ മാറ്റങ്ങൾ തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.